9 നിലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇംഗ്ലണ്ടിലെ ലൈബ്രറിയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ലൈബ്രറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈബ്രറിയുടെ കവാടത്തിനടുത്താണ് നമ്മളുള്ളത്. ഇതാണ് ലൈബ്രറിയുള്ള ബിൽഡിംഗ് സമുച്ചയം. ഇംഗ്ലണ്ടിലെ 9 നിലകൾ. ഇതിൽ 9-ാമത്തെ നിലയിലാണ് വില്യം ഷേക്സ്പിയറുടെ മെമ്മോറിയൽ ഹാൾ ഉള്ളത്. ഷേക്സ്പിയറുടെ ജീവിതാനുഭവങ്ങളും കൃതികളൊക്കെ ഓർമ്മിപ്പിക്കപ്പെടുന്ന നിരവധി ചിത്രങ്ങളും എഴുത്തുകളും മറ്റ് ചരിത്ര പ്രാധാന്യമുള്ളവയൊക്കെയും നിലനിൽക്കുന്ന ആ ഹാള് 9-ാം നിലയിലാണ്. ഇംഗ്ലണ്ടിലെ മറ്റ് വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ.
On the phone, the amount of times you guys.